തിരുവനന്തപുരത്ത് ബസ് കയറിയിറങ്ങി ഇരുചക്രവാഹന യാത്രക്കാരിയുടെ കൈയറ്റു എന്നുള്ള വാർത്ത വരുന്നു. നാഗർകുഴി സ്വദേശി ഫാത്തിമയുടെ കൈയാണ് മുറിഞ്ഞത്. K S R T C Swift bus ഇരുചക്രവാഹനത്തെ overtake ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ അയ്യല്ലൂർ, ഓവർടേക്ക് ചെയ്യുമ്പോൾ ഈ യാത്രക്കാരി വീണതും ഇതിനടിയിൽപ്പെട്ടതുമൊന്നും കണ്ടില്ലേ ഡ്രൈവർ?
സുജയ, ഇന്ന് വൈകുന്നേരം വെഞ്ഞാറമൂട് മാർക്കറ്റ് ജംഗ്ഷന് സമീപമാണ് ഇത്തരമൊരു അപകടമുണ്ടാകുന്നത്. ഈ പറഞ്ഞതുപോലെ പിറകിൽ വന്ന K S R T C Swift bus അത് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചതാണ് ഇരുചക്ര വാഹനത്തെ എന്നുള്ളതാണ്. ഫാത്തിമയും സുഹൃത്തുമായ എം എൽ ടി വിദ്യാർത്ഥികളാണ് രണ്ടുപേരും. ഇവർ പഠനം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയായിരുന്നു. അതിനിടയിലാണ് പിന്നാലെ K S R T C bus അത് ഓവർടേക്ക് ചെയ്യുകയും ഈ ഇരുചക്ര വാഹനത്തിൽ തട്ടുകയും ചെയ്യുന്നത്. പിന്നാലെ തന്നെ വാഹനം മറിഞ്ഞ് റോഡിലേക്ക് വീഴുകയും ഈ പിറകിലിരുന്ന ഫാത്തിമയുടെ കയ്യിലൂടെ ഈ ബസ് കയറി ഇറങ്ങുകയും ചെയ്തത്. ഉടൻ തന്നെ ഈ കൈപ്പത്തി അറ്റുപോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുകയും ചെയ്തു. ഉടൻ തന്നെ ആ ഈ പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ കൈ തുന്നിച്ചേർക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആശുപത്രി കടന്നിട്ടുമുണ്ട് എന്നുള്ളതാണ്. ആരോഗ്യനില സ്റ്റേബിൾ ആണ് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. രണ്ടുപേരെയും ഇപ്പോൾ ആ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും വെഞ്ഞാറമൂട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികളും നടത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ശ്രദ്ധയില്ലാതെ K S R T C bus overtake ചെയ്തത് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സ്ഥലമുണ്ടായിരുന്നില്ല, അതിനിടയിൽ ഓവർടേക്ക് ചെയ്യുന്നു, അത് ഈ ഇരുചക്ര വാഹനത്തിൽ തട്ടുന്നു, ഈ വിദ്യാർത്ഥികൾ ആ താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നാലെ തന്നെ ബസ് കയറി ഇറങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഇരുവരും ഇപ്പോൾ ആശുപത്രിയിലാണ്.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.
ഒപ്പം തന്നെ
ദാരുണമായ സംഭവമാണ് എന്തായാലും തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ ഉണ്ടായത്.